ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. പി എസ് സി പുറത്തിറക്കുന്ന ഒരു പ്രസിദ്ധീകരണമാണ് പി എസ് സി ബുള്ളറ്റിൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂൺ മാസത്തിലെ പി എസ് സി ബുള്ളറ്റിനിലെ ഏറ്റവും IMPORTANT ആയിട്ടുള്ള CURRENT AFFAIRS ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. പി എസ് സി ഉദ്യോഗാർത്ഥികൾ CURRENT AFFAIRS പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനലുകൾ, അതേപോലെ തന്നെ CURRENT AFFAIRS magazine, അതേപോലെ തന്നെ ഡെയിലി CURRENT AFFAIRS, ഇതൊക്കെ നിങ്ങൾ പഠിക്കാറുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഏറ്റവും കൂടുതൽ IMPORTANT ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുന്ന, എന്നാൽ പെട്ടെന്ന് നമുക്ക് പഠിച്ച് തീർക്കാൻ പറ്റുന്ന ഓരോ മാസത്തെയും CURRENT AFFAIRS P S C ബുള്ളറ്റിൽ നിന്ന് പഠിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. കാരണം ഏകദേശം അമ്പതോ അറുപതോ CURRENT AFFAIRS ആണ് നമുക്ക് ഒരു മാസത്തേക്ക് പഠിക്കാനായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് പഠിച്ച് എടുക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും വരുന്ന എല്ലാ എക്സാമുകൾക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കഴിഞ്ഞ എക്സാമുകൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ചോദിച്ച എല്ലാ മാസത്തിലെ CURRENT AFFAIRSിൽ നിന്നും നിലവിൽ കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന് സെക്രട്ടേറിയറ്റ് ഒ എ എല്ലാ എക്സാമുകൾക്കും നിലവിൽ ചോദ്യങ്ങൾ വന്നിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇന്ന് മെയ് മാസത്തിലെ CURRENT AFFAIRS ആദ്യം നോക്കാം. ഈ ക്ലാസ്സിൻ്റെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തെ നിലവിലെ CURRENT AFFAIRS നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ് കാണാനായിട്ട് താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് അവൈലബിൾ ആണ്, ഒന്ന് പോയി കാണുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. അപ്പോൾ കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നാണ് രാജ്യത്തിന് സമർപ്പിച്ചതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിനാന്നുള്ളത് ഓർത്തു വയ്ക്കുക. ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തേഴാമത്തെ മാർപ്പാപ്പയായി അമേരിക്കൻ കർദിനാളായ റോബർട്ട് പ്രവോ തിരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ് അദ്ദേഹം. ഇദ്ദേഹം അറിയപ്പെടുന്നത് ലിയോ പതിനാലാമൻ എന്ന പേരിലായിരിക്കും. അപ്പോൾ ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തേഴാമത്തെ മാർപ്പാപ്പയാണ് അമേരിക്കക്കാരനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ റോബർട്ട് പ്രവോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത്. അദ്ദേഹം അറിയപ്പെടുന്ന പേര് ലിയോ പതിനാലാമൻ എന്ന പേരിൽ ആയിരിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. നല്ലൊരു ചോദ്യമാണ്, നമുക്ക് വരുന്ന എക്സാമിന് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയുടെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് ബി ആർ ഗവായി സത്യപ്രതിജ്ഞ ചെയ്തു. സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ്, അങ്ങനെ തന്നെ പഠിച്ചു വെക്കണം, കാരണം അങ്ങനെയാണ് ചോദിക്കുള്ളൂ. അമ്പത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതിയുടെ താഴെ പറയുന്നവയിൽ ആരാന്നുള്ളതായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ബി ആർ ഗവായി ആന്നുള്ളത് ഓർത്തു വയ്ക്കുക.
അടുത്തത് കനേഡിയൻ പ്രധാനമന്ത്രിയായി ലിബറൽ പാർട്ടി നേതാവ് മാർക്ക് കാർണി നാലു വർഷത്തേക്ക് കൂടി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ കനേഡിയയുടെ പുതിയ പ്രധാനമന്ത്രിയാണ് മാർക്ക് കാർണി. ഈ മാർക്ക് കാർണി ഏത് പാർട്ടിയാണെന്ന് ചോദിച്ചാൽ ലിബറൽ പാർട്ടിയാണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. അടുത്തത് ലേബർ പാർട്ടി നേതാവ് ആന്റണി ആൽബനീസ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ആന്റണി ആൽബനീസ് എന്ന് പറയുന്നത് ലേബർ പാർട്ടിയുടെ നേതാവാണ്, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ജർമ്മനിയുടെ പത്താം വൈസ് ചാൻസലറായി കൺസർവേറ്റീവ് പാർട്ടി നേതാവ് ഫ്രെഡറിക് മെർസ് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ജർമ്മനിയുടെ പത്താം ചാൻസലറായി കൺസർവേറ്റീവ് പാർട്ടി നേതാവ് ഫ്രീഡ്രിക് മെർസ് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അടുത്തത് ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറായി ചുമതലയേറ്റത് പൂനം ഗുപ്തയാണ്. ഓക്കെ, ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറായി പൂനം ഗുപ്ത നിയമിതയായി. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട് കേസുകളിൽ ഉൾപ്പെടുന്നവരെ കരുതൽ തടങ്കലിലടക്കാനുള്ള നിയമമാണ് P I T N D P S എന്ന് പറയുന്നത്. അപ്പോൾ മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട് കേസുകളിൽ പെടുന്നവരെ കരുതൽ തടങ്കിലടയ്ക്കാനുള്ള നിയമമാണ് PIT N D P S എന്നുള്ളത് ഓർത്തു വച്ചോ, very very important. Nipun Agarwal Air India എക്സ്പ്രസിന്റെ ചെയർമാനായി നിയമിതനായി. നിപുൺ അഗർവാൾ. ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത്. അപ്പോൾ ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത്. മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ എന്ന് പറയുന്നത്. ദേവപ്രയാഗ് ജനാസു തുരങ്കമാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം. ദേവപ്രയാഗ് ജനാസു തുരങ്കം ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം. സംസ്ഥാന മുഖ്യ വനം മേധാവിയായി രാജേഷ് രവീന്ദർ നിയമിതനായി. ന്യൂഡൽഹിയിലെ മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ അഡീഷണൽ ഡയറക്ടർ ജനറലായി മലയാളിയായ മേജർ ജനറൽ പി വി ലിസിയമ്മ നിയമിതയായി. ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയുടെ പ്രസിഡന്റ് ജാവോ മാനുവൽ ലൊറാഞ്ചോ നാല് ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനായി ന്യൂഡൽഹിയിലെത്തി. അപ്പോൾ ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയുടെ പ്രസിഡന്റാണ് Joao Manuel Lourenco. John F കെന്നഡിയുടെ പേരിലുള്ള ധീരതാ പുരസ്കാരം മുൻ U S vice president Mike പെൻസിനാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സോവിയറ്റ് യൂണിയൻ ശുക്ര പര്യവേഷണത്തിനായി വിക്ഷേപിച്ച കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് പേടകത്തിൻ്റെ ലാൻഡിംഗ് മൊഡ്യൂൾ മെയ് പത്തിന് ഭൂമിയിൽ പതിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സോവിയറ്റ് യൂണിയൻ ശുക്ര പര്യവേഷണത്തിനായിട്ട് വിക്ഷേപിച്ച കോസ്മോസ് നാനൂറ്റി എൺപത്തി രണ്ട് മെയ് പത്തിന് ഭൂമിയിൽ പതിച്ചു. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ്. അപ്പോൾ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ടെർമിനൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ്.
നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിൻ്റെ ചെയർമാനായി അലോക് ജോഷി നിയമിതനായി. നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിൻ്റെ ചെയർമാനാണ് അലോക് ജോഷി. ഹൾ പൂജ്യം തൊണ്ണൂറ്റിയാറാണ് ലോകത്തെ ആദ്യത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ. അപ്പോൾ ഹൾ പൂജ്യം തൊണ്ണൂറ്റാറാണ് ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ. നമ്മൾ ഓൾറെഡി ഇത് പറഞ്ഞു പോയതാണ്, എന്നിരുന്നാലും വീണ്ടും ഒന്നുകൂടി പറയുകയാണ്, കാരണം ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം ഒന്നുകൂടി ഓടിച്ചൊന്ന് പറയാം. കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ച വർഷം എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിനാന്നുള്ളത് മക്കളെ ഓർത്തു വയ്ക്കുക. ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തേഴാമത്തെ മാർപ്പാപ്പയാണ് അമേരിക്കക്കാരൻ, പ്രത്യേകം ഓർക്കുക, അമേരിക്കക്കാരനായിട്ടുള്ള കർദിനാളായ റോബർട്ട് പ്രവോ ആണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഇദ്ദേഹം അറിയപ്പെടുന്നത് ലിയോ പതിനാലാമൻ എന്ന പേരിലായിരിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയുടെ പേരായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. എല്ലാവർക്കും അറിയാം, മറന്നു പോകത്തില്ല. സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് ബി ആർ ഗവായി സത്യപ്രതിജ്ഞ ചെയ്തു. കനേഡിയൻ പ്രധാനമന്ത്രിയായ ലിബറൽ പാർട്ടി നേതാവ് മാർക്ക് കാർണി നാലു വർഷത്തേക്ക് കൂടി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം ലിബർ പാർട്ടിയാണ്, ലിബറൽ പാർട്ടിയായിരുന്നു നേതാവ്. അതേപോലെ തന്നെ ലേബർ പാർട്ടി നേതാവ് ആന്റണി ആൽബനീസ് ആണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തത്. ജർമ്മനിയുടെ പത്താം ചാൻസലറായി കൺസർവേറ്റീവ് പാർട്ടി നേതാവ് ഫ്രിഡ്രിക് മെർസ് തിരഞ്ഞെടുത്തു എന്നുള്ളതും ഓർത്തു വയ്ക്കുക. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറായി പൂനം ഗുപ്ത നിയമിതനായി. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഉൾപ്പെടുന്നവരെ കരുതൽ തടങ്കലിലെടുക്കാനുള്ള നിയമമാണ് P E T N D P S എന്ന് പറയുന്നത്. നിപുൺ അഗർവാൾ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാനായി നിയമിതനായി. ആന്ധ്രാപ്രദേശിലെ അര അമരാവതിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത്. മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ. ദേവപ്രയാഗ് ജനാസു തുരങ്കമാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം. സംസ്ഥാനത്തെ മുഖ്യ വനം മേധാവിയായി രാജേഷ് രവീന്ദർ നിയമിതനായി. ന്യൂഡൽഹിയിലെ മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ അഡീഷണൽ ഡയറക്ടർ ജനറലായി മലയാളിയായ മേജർ ജനറൽ പി വി ലിസിയമ്മ നിയമിതയായി. ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയുടെ പ്രസിഡന്റായിട്ടുള്ള ജാവോ മാനുവൽ ലൊറാഞ്ചോ നാല് ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനായി ന്യൂഡൽഹിയിൽ എത്തും. ജോൺ എഫ് കെന്നഡിയുടെ പേരിലുള്ള ധീരതാ പുരസ്കാരം മുൻ U S vice president Mike പെൻസിനാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സോവിയറ്റ് യൂണിയൻ ശുക്രപര്യവേഷണത്തിനായി വിക്ഷേപിച്ച കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് പേടകത്തിൻ്റെ ലാൻഡിംഗ് മൊഡ്യൂൾ മെയ് പത്തിന് ഭൂമിയിൽ പതിച്ചു. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിൻ്റെ ചെയർമാനായി അലോക് ജോഷി നിയമിതനായി. ഹൾ പൂജ്യം തൊണ്ണൂറ്റാറ് എന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ എന്നുള്ളത് ഓർത്തു വയ്ക്കുക.
അടുത്ത ചോദ്യം നോക്കാം. ഈ വർഷത്തെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അപ്പോൾ ഈ വർഷത്തെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ആലങ്കോട് ലീലാകൃഷ്ണന് എഴുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവുമാണ്. പത്മരാഗ കല്ലു പതിച്ച ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. മലയാളത്തിലെ സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രൊഫസർ പി രഘുരാമൻ നായർ ട്രസ്റ്റിൻ്റെ സാഹിത്യ പുരസ്കാരം കെ ജയകുമാറിന്. അപ്പോൾ മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രൊഫസർ പി രഘുരാമൻ നായർ ട്രസ്റ്റിൻ്റെ സാഹിത്യ പുരസ്കാരം കെ ജയകുമാറിന്. പ്രൊഫസർ കെടാങ്കുളം കരുണാകരൻ പുരസ്കാരം കെ ജയകുമാറിനാണ്. പ്രഥമ എം പി വീരേന്ദ്രകുമാർ സ്മാരക ദേശീയ പുരസ്കാരം അപ്പിക്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായ ആരാണ്? പാണ്ഡുരാങ് ഹെഡ്ഗയ്ക്കാണ് നിലവിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പ്രഥമ എം പി വീരേന്ദ്രകുമാർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പിക്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായ പാണ്ഡുരംഗ ഹെഡ്ഗയ്ക്കാണ്. ജന്മഭൂമി പുരസ്കാരം കെ എസ് ചിത്ര ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് സമർ അബു എലൂഫിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ World Press Photo of the Year പുരസ്കാരം. ഇരു കൈകളും അറ്റുപോയ പാലസ്തീൻ ബാലനായ മഹ്മൂദ് അജൂറിൻ്റെ ചിത്രമാണ് പുരസ്കാരത്തിന് അർഹനാക്കിയത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ഇന്ത്യക്കാരൻ Vaibhav Suryavanshi. Very very important ആണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഇന്ത്യക്കാരനായ വൈഭവ് സൂര്യവംശി. പതിനാല് വയസ്സും മുപ്പത്തിരണ്ട് ദിവസവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായമെന്ന് പറയുന്നത്. രാജസ്ഥാൻ റോയൽസ് താരമായ വൈഭവ് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ മുപ്പത്തഞ്ച് പന്തിലാണ് സെഞ്ചുറി തികച്ചത്. I P എല്ലിൽ കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്നുള്ള നേട്ടവും വൈഭവ് സ്വന്തമാക്കുകയാണ്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നമാണ് ഗജസിംഹ. ഓർത്തു വയ്ക്കുക, ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നമാണ് ഗജസിംഹ. ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി. സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം എഫ് സി ഗോവയ്ക്ക്. ഫൈനലിൽ ജംഷഡ്പൂർ എഫ് സിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തകർത്താണ് കിരീടം സ്വന്തമാക്കിയത്. മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് കിരീടം ലോക വനിതാ ഒന്നാം നമ്പർ ആര്യാന സബലെങ്ക. ഇനി ഫൈനലിൽ അമേരിക്കയുടെ കോക്കോ ഗാഫിനെയാണ് ബെലൂറസ് താരം കീഴടക്കിയത്. Indian test cricket captain Rohit Sharma, മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലി എന്നിവർ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിൻ്റെ മുഖ്യ പരിശീലകനായിരുന്ന പ്രൊഫസർ തൺ സണ്ണി തോമസ് അന്തരിച്ചു. രണ്ടായിരത്തി രണ്ടിൽ രാജ്യം ദ്രോണാചാര്യ നൽകി ആദരിച്ച വ്യക്തിയായിരുന്നു പ്രൊഫസർ സണ്ണി തോമസ്.
മുൻ കേന്ദ്രമന്ത്രി ഗിരിജ വ്യാസ് അന്തരിച്ചു. സാക്ഷരതാ പ്രവർത്തകയും പത്മശ്രീ ജേതാവുമായ കെ വി റാബിയ അന്തരിച്ചു. IMPORTANT ആണ്. കർണാടക സംഗീതജ്ഞ ഗോമതി ചിദംബരം അന്തരിച്ചു. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ചോദിക്കാം ഈ വർഷത്തെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ആലങ്കോട് ലീലാകൃഷ്ണൻ, ഒന്ന് ഓർത്തു വച്ചേക്കുക. അതേപോലെ തന്നെ IMPORTANT ആണ് നമ്മുടെ ആ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിലെ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ആ നേട്ടം കൈവരിച്ച വ്യക്തിയാണ് വൈഭവ് സൂര്യവംശി എന്നുള്ളത് ഓർത്തു വയ്ക്കുക. തീർച്ചയായിട്ടും ചോദിക്കാം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ഭാഗ്യചിഹ്നമായിരുന്നു ഗജസിംഹ, ഗജസിംഹ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ അകത്ത് മെയ് മാസത്തിലെ ഏറ്റവും IMPORTANT ആയിട്ടുള്ള CURRENT AFFAIRS. നമുക്കിനി ജൂൺ മാസത്തിലെ CURRENT AFFAIRSിലേക്ക് നോക്കാം. Okay, Ajay Kumar Union Public Service കമ്മീഷന്റെ ചെയർമാനായി സ്ഥാനമേറ്റു. അപ്പോൾ അജയ് കുമാറാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാനായി സ്ഥാനമേറ്റത്. ഒ എം ശാലീന കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ് ഒ എം ശാലീന. അപ്പോൾ ഒ എം ശാലീനയാണ് കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ഓർത്തു വെച്ചോ, ഒ എം ശാലീന. ചിത്രത്തിൽ കാണുന്ന ഇതാണ് ഒ എം ശാലീന എന്ന് പറയുന്നത്. ഓക്കെ, പതിമൂന്ന് വയസ്സിനിടെ രണ്ട് ചിഹ്നഗ്രഹങ്ങളെ കണ്ടെത്തി പ്രശസ്തനായ മലയാളി ബാലകനാണ് കാസർഗോഡ് സ്വദേശിയായ സൂര്യനാരായണൻ. ദേ ഈ കാണുന്നതാണ് സൂര്യനാരായണൻ. അതായത് പതിമൂന്ന് വയസ്സിനിടെ രണ്ട് ചിഹ്നഗ്രഹങ്ങളെ കണ്ടെത്തി പ്രശസ്തനായ മലയാളി ബാലകനാണ് ആരെന്ന് പറയുന്നത്? ആ കാസർഗോഡുകാരനായ സൂര്യനാരായണൻ. ലോറൻസ് വോങ് സിംഗപ്പൂർ പ്രധാനമന്ത്രിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ലോറൻസ് വോങ് സിംഗപ്പൂർ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യക്ക് നൂറ്റി മുപ്പതാം സ്ഥാനമാണ്. ഐസ്ലാൻഡാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്. ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച ആദ്യ യു എസ് സർവകലാശാലയാണ് ഇല്ലിനോയിസ് എന്ന് പറയുന്നത്. ഇല്ലിനോയിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി മുംബൈയിലാകും പ്രവർത്തിക്കുക. അപ്പോൾ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആദ്യ യു എസ് സർവകലാശാലയാണ് ഇല്ലിനോയിസ് എന്ന് പറയുന്നത്. ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അമ്പത്തി ഒന്നാണ്. ഫിൻലൻഡാണ് ഇതിൻ്റെ അകത്ത് ഒന്നാം സ്ഥാനം നിൽക്കുന്നത്. റൊമാനിയൻ പ്രസിഡന്റായി നിക്കോസോർ ഡാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ നിക്കുസോർ ഡാൻ തിരഞ്ഞെടുക്കപ്പെട്ടു റൊമാനിയൻ പ്രസിഡന്റായി. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് ബലൂചിസ്ഥാൻ. അരുണാഫ ഘോഷ് യു എൻ കാലാവസ്ഥ സമ്മേളനത്തിൻ്റെ ദക്ഷിണേന്ത്യൻ പ്രതിനിധിയായി നിയമിതനായി അരുണാഫ ഘോഷ്.
കൊട്ടാരക്കരയാണ് ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയുടെ വേദി. മധ്യപ്രദേശിലെ ഇൻഡോർ യാചക മുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടു. അപ്പോൾ മധ്യപ്രദേശിലെ ഇൻഡോറാണ് യാചക മുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത്. പ്രമുഖ നടൻ മോഹൻലാലിൻ്റെ ജീവചരിത്രമാണ് മുഖരാഗം എന്ന പേരിൽ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ പ്രമുഖ നടനായിട്ടുള്ള മോഹൻലാലിൻ്റെ ജീവചരിത്രത്തിൻ്റെ പേരാണ് മുഖരാഗം. നഗരപ്രദേശങ്ങളിൽ തണൽ മരങ്ങളും ഫലവൃക്ഷത്തൈകളും നട്ടുപിടിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ആസൂത്രണം ചെയ്ത് രാജ്യമൊട്ടാകെ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് വിമൺ ഫോർ ട്രീ എന്ന് പറയുന്നത്, ഹരിതരാഗം. ഓക്കെ, അല്ലെങ്കിൽ നഗര എന്താണ് സഭാ പ്രദേശങ്ങളിൽ തണൽ മരങ്ങളും ഫലവൃക്ഷത്തൈകളും നട്ടുപിടിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ആസൂത്രണം ചെയ്ത രാജ്യമൊട്ടാകെ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് വിമൺ ഫോർ ട്രീ, ഹരിതരാഗം. ഓക്കെ, ഈ വർഷത്തെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം കന്നഡ സാഹിത്യകാരി ബാനു മുഷ്താഖ്. പന്ത്രണ്ട് ചെറുകഥകളുടെ സമാഹാരമായ ഹാർട്ട് ലാമ്പ് ഓർത്തു വച്ചോ, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ വർഷത്തെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം കന്നഡ സാഹിത്യകാരി ബാനു മുഷ്താഖ്. പന്ത്രണ്ട് ചെറുകഥകൾ, അതായത് ചെറുകഥാ സമാഹാരത്തിന് ആദ്യമായിട്ടാണ് അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് കിട്ടുന്നത്. അത് ഹാർട്ട് ലാമ്പാന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഒ എൻ വി സാഹിത്യ പുരസ്കാരം കവി പ്രഭാവർമ്മയ്ക്ക് മൂന്ന് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് ഒരു ലക്ഷത്തി പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും ഫലക ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരം സുഭാഷ് ചന്ദ്രന്. എം പി വീരേന്ദ്രകുമാർ കർമ്മശ്രേഷ്ഠ പുരസ്കാരം ചാരുപാറ രവിക്ക്. പ്രഥമ ഹെർമൻ ഗുണ്ടട്ട് പുരസ്കാരം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസിനാണ്. ഗായകൻ ബിജു നാരായണന് കലാരത്ന പുരസ്കാരം ഒരു ലക്ഷം രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. തപസ്യ കലാസാഹിത്യവേദിയുടെ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ സ്മാരക പുരസ്കാരം ചോദിച്ചാൽ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ തപസ്യ കലാസാഹിത്യവേദിയുടെ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ സാഹിത്യ പുരസ്കാരം സാഹിത്യ നിരൂപകൻ ആശാ മേനോനാണ് നിലവിൽ അർഹനായത്. ഓക്കെ, ഇന്ത്യ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെ നിയമിച്ചു. അപ്പോൾ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ ക്യാപ്റ്റൻ ആരാന്ന് ചോദിച്ചാൽ ശുഭ്മാൻ ഗില്ലിനെ നിയമിച്ചു. ഇറ്റാലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം സ്പെയിനിൻ്റെ കാർലോസ് അൽക്കാരിസിനാണ്. ഫൈനലിൽ ഇറ്റലിയുടെ യാനിക് സിന്നറിനെയാണ് അൽക്കാരസ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ ഇറ്റാലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾ കിരീടം സ്പെയിനിൻ്റെ കാർലോസ് അൽക്കാരിസിന്. ഓക്കെ, ഇറ്റാലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾ കിരീടം ജാസ്മിൻ പൗളിനിക്കാണ്. ഫൈനലിൽ അമേരിക്കയുടെ കോക്കോ ഗാഫിനെയാണ് ജാസ്മിൻ പരാജയപ്പെടുത്തിയത്.
പ്രമുഖ ജാവലിൻ താരം Neeraj Chopra territorial army lieutenant colonel പദവി. അപ്പോൾ പ്രമുഖ ജാവലിൻ താരമായിട്ടുള്ള നീരജ് ചോപ്രയ്ക്ക് ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയാണ് ലഭിച്ചിരിക്കുന്നത്. ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ കടക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര. സാഫ് അണ്ടർ പത്തൊമ്പത് ഫുട്ബോൾ കിരീടം ഇന്ത്യക്ക്. ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ബംഗ്ലാദേശിനെ നാല് മൂന്നിന് കീഴടക്കി അരുണാചൽ പ്രദേശായിരുന്ന സാഫ് അണ്ടർ പത്തൊമ്പത് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ വേദി എന്ന് പറയുന്നത്. അപ്പോൾ സാഫ് അണ്ടർ പത്തൊമ്പത് ഫുട്ബോൾ കിരീടം ഇന്ത്യക്കാന്നുള്ളത് ഓർത്തു വയ്ക്കുക. സൂപ്പർ ക്ലാസിക് ചെസ് ഇന്ത്യൻ ഇന്ത്യയുടെ ആർ പ്രഗ്നാനന്ദ. അപ്പോൾ സൂപ്പർ ക്ലാസിക് ചെസ്സിൽ ഇന്ത്യയുടെ ആർ പ്രഗ്നാനന്ദ. ശ്രീലങ്കൻ താരം ഏഞ്ചലോ മാത്യൂസ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ചൈനയിലെ ഹാങ്ഷുവിലാണ് ലോകത്തെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ട് ഫൈറ്റിംഗ് ആരംഭിച്ചത്. അപ്പോൾ ചൈനയിലെ ഹാങ്ഷുവിലാണ് ലോകത്തെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ട് ഫൈറ്റിംഗ് ആരംഭിച്ചത്. ജിമ്മി കോണേഴ്സ്, റോജർ ഫെഡറർ എന്നിവയ്ക്ക് ശേഷം പുരുഷ ടെന്നീസിൽ നൂറ് കിരീടങ്ങൾ നേടിയ താരമായി നൊവാക് ജോക്കോവിച്ച് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, അടുത്തത് ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാൻ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈലാണ് ഭാർഗവാസ്ത്ര വിജയകരമായി പരീക്ഷിച്ചു. അപ്പോൾ ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാനായിട്ട് തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈലാണ് ഭാർഗവാസ്ത്ര എന്ന് പറയുന്നത്. അത് വിജയകരമായിട്ടാണ് നിലവിൽ പരീക്ഷിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഷെർപ്പ കാമി റീത്ത ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് മുപ്പത്തിയൊന്നാം തവണയും കീഴടക്കി നേപ്പാളി ഷെർപ്പ കാമി റീത്ത ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കുന്ന വ്യക്തിയായി തുടരുന്നു. അപ്പോൾ ഷാമി കർത്ത, അപ്പോൾ ഷാമി റീത്തയാണ് കേട്ടോ, ഷാമി അതായത് ഷെർപ്പ കാമി റീത്ത, കാമി റീത്തയാണ് മുപ്പത്തൊന്നാം തവണയും എന്ത് ചെയ്യുന്നത്, എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ആള്. അമ്പത്തൊന്നാം വയസ്സിൽ പത്തൊമ്പതാം തവണ എവറസ്റ്റ് കയറിയ, ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കയറിയ ഷെർപ്പ വിഭാഗത്തിൽപ്പെട്ട ആളെന്ന നേട്ടം സ്വന്തമാക്കി ഇംഗ്ലണ്ടുകാരനായ കെന്റൺ കോൾ. അതേപോലെ തന്നെ ചോൻസിൻ ആക്മയാണ് എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത. ഓക്കെ, അപ്പോൾ ചോൻസിൻ ആക്മോയാണ് എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അന്താരാഷ്ട്ര അന്താരാഷ്ട്ര പ്രശസ്തനായ പ്രമുഖ ജ്യോതിശാസ്ത്രജ്ഞൻ ഡോക്ടർ ജയന്ത് വിഷ്ണു നാർലിക്കർ അന്തരിച്ചു. അപ്പോൾ അന്താരാഷ്ട്ര പ്രശസ്തനായ പ്രമുഖ ജ്യോതിശാസ്ത്രജ്ഞൻ ഡോക്ടർ ജയന്ത് വിഷ്ണു നാർലിക്കർ അന്തരിച്ചു. രാജ്യത്തെ പ്രമുഖ ആണവ ശാസ്ത്രജ്ഞനും ആണവോർജ കമ്മീഷൻ മുൻ ചെയർമാനുമായിരുന്ന ഡോക്ടർ എം ആർ ശ്രീനിവാസൻ അന്തരിച്ചു. ആധുനിക ഉറുഗ്വേയുടെ ശില്പി എന്നറിയപ്പെടുന്ന മുൻ പ്രസിഡന്റ് ഹോസെ മൂഹിക അന്തരിച്ചു. ആദ്യ സന്തോഷ് ട്രോഫി നേടിയ കേരള ടീം അംഗമായിരുന്ന നജ്മുദ്ദീൻ അന്തരിച്ചു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നമുക്ക് നോക്കാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന ആദ്യത്തെ കുറേ കറണ്ട് അഫയേഴ്സ് തന്നെയാണ്. അപ്പോൾ എന്താണ് ഈ പറയുന്ന ഈ വർഷത്തെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നേടിയ കന്നഡ സാഹിത്യകാരി ബാനു മുഷ്താഖിനെ മറക്കരുത്. പന്ത്രണ്ട് ചെറുകഥകളുള്ള ആ ഒരു കൃതി ഏതാണെന്ന് ചോദിച്ചാൽ ഹാർട്ട് ലാമ്പ എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അതേപോലെ തന്നെ നിലവിൽ Sanjay Kumar union public service കമ്മീഷൻ്റെ ചെയർമാനാണ് സഞ്ജയ് അജയ് കുമാർ അജയ് കുമാർ സോറി അജയ് കുമാറാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ അജയ് കുമാർ. ഓർത്തു വച്ചോ, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ഒ എം ശാലീന കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ തിരഞ്ഞെടുക്കപ്പെട്ട പദവിയിലെത്തുന്ന ആദ്യത്തെ വനിതയാണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഷെർപ്പ കാമി റീത്ത ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് മുപ്പത്തി ഒന്നാം തവണയും കീഴടക്കിയ വനിതയാണ് ആരെന്ന് പറയുന്നത്? ഷെർപ്പ കാമി റീത്ത. ഇത്രയാണ് പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിലവിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ വരെയുള്ള മൊത്തം കറണ്ട് അഫയേഴ്സും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് മൊത്തമായി കണ്ടതിന് ശേഷം ഒന്നോ രണ്ടോ തവണ ഇതിൻ്റെ പി ഡി എഫ് not കൂടി വായിക്കാനായിട്ട് ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സ് മക്കളെ നമ്മൾ നിരന്തരം വായിക്കുന്നതിലൂടെ മാത്രമാണ് നമുക്കത് പഠിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു പ്രാവശ്യം കേട്ടതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യുക? Repeat and repeat and revise. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.